ശബരിമല മണ്ഡലകാലത്തിന് മുന്നോടിയായി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിൽ ഒരുക്കേണ്ട മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ സർവകക്ഷി യോഗം ചേർന്നു. വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, വ്യാപാരികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.
ശബരിമല മണ്ഡലകാലം അടുത്തിരിക്കെ ശബരിമല തീർത്ഥാടകരുടെ പ്രധാന ഇടത്താവളമായ വണ്ടിപ്പെരിയാറിൽ ഒരുക്കേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായാണ് സർവകക്ഷി യോഗം ചേർന്നത്. ടൗണിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിന് ട്രാഫിക് സംവിധാനം ഏർപ്പെടുത്തും. വഴിയോര കച്ചവടം പൂർണ്ണമായും ഒഴിവാക്കും. കൂടാതെ അലഞ്ഞുതിരിഞ്ഞു നടക്കുന്ന കന്നുകാലികളെ ഗ്രാമപഞ്ചായത്ത് തന്നെ ഇവിടെ നിന്നും മാറ്റും. 3 ദിവസത്തിനുള്ളിൽ ഉടമസ്ഥർ എത്തിയില്ലെങ്കിൽ ലേലം ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട്. വണ്ടിപ്പെരിയാർ ടൗൺ മുതൽ 62-ാം മൈൽ ഭാഗം വരെയുള്ള അനധികൃത പാർക്കിംഗ് പൂർണ്ണമായും ഒഴിവാക്കും. കൂടാതെ വണ്ടിപ്പെരിയാർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ 24 മണിക്കൂറും ഡോക്ടറുടെ സേവനവും ആംബുലൻസും സജ്ജമാക്കും. വ്യാപാര സ്ഥാപനങ്ങളിൽ ഉൾപ്പെടെ അധിക വില ഈടാക്കുന്നത് നിയന്ത്രിക്കാൻ നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്നും അധികൃതർ പറഞ്ഞു.
നമ്മുടെ ടൗൺ അടക്കം എല്ലാ വാർഡുകളിലും, പ്രത്യേകിച്ച് സ്വാമിമാർ പോകുന്ന ആ വാർഡുകളിൽ ക്ലീനിങ് അടക്കം അത്യാവശ്യ കാര്യങ്ങൾ, മറ്റേ ഹോട്ടലിൽ ഭക്ഷണ കാര്യങ്ങൾ, പഴകിയ ഭക്ഷണങ്ങൾ കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നത് നല്ല വൃത്തിയുള്ള ഭക്ഷണമായിരിക്കണം. അതെല്ലാം ഒന്ന് സ്ഥിരമായിട്ട് പരിശോധിക്കുന്നതിന് ഹെൽത്ത് കാർഡ് വലിയ സർവീസ് വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ആ റേറ്റ് ഏകീകരിക്കണം. അത് പിന്നെ ഹോട്ടലുകൾ മാത്രമല്ല, എല്ലാ കടകളിലും ചായക്കട ഉൾപ്പെടെ, ചായക്കടയ്ക്കൊക്കെ തോന്നിയ കൂട്ടാ ചായക്ക് വില കൂട്ടുന്നത്, അതൊന്നും പറ്റത്തില്ല. അത് പറ്റത്തില്ല. ഏകീകരിച്ച് അവരുടെ അടുത്ത ദിവസം തന്നെ അവരുടെ യോഗം കൂടെ കൂടിയിട്ട്.
വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ബിനോയ് VT, ജില്ലാ പഞ്ചായത്ത് അംഗം SP Rajendran, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല കുളത്തുങ്കൽ, പഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, അയ്യപ്പ സേവാ സമാജം ഭാരവാഹികൾ, വ്യാപാരി പ്രതിനിധികൾ, വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.